കൃസ്മസ് ദിനത്തിൽ ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലും അതേപോലെ ന്യൂസ് ചാനലിലും ഒക്കെ വൈറലാട്ടോ. നിങ്ങളിൽ 90% ആളുകളും ഈ വീഡിയോ എങ്ങനെയെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടിയാണ്, മലപ്പുറത്ത് നിന്നുള്ള ഒരു കിഡിലൻ ഗംഭീര കാഴ്ചയാണ് ഈ കാണുന്നത്. ആ ഒരു ഉമ്മ മഗ്‌രിബ് നമസ്കാരം നിസ്കരിച്ച് നിസ്കാര കുപ്പായത്തിൽ വന്നിട്ട് ആ ഒരു കരോൾ സംഘത്തെ സ്വീകരിക്കുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ ആ ഒരു കരോൾ സംഘത്തിന്റെ ആ ഒരു പ്രോഗ്രാം ആസ്വദിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ മലപ്പുറം. ഇവിടെ കരോൾ സംഘത്തിന് നേരെ അക്രമമോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു ഉമ്മ നൽകുന്നത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. മതഭ്രാന്തർക്ക്, വർഗീയവാദികൾക്ക് കൊടുക്കുന്നത് ഒരു കൃത്യമായ സന്ദേശമാണ്. ഇതാണ് ഞങ്ങൾ മലപ്പുറം. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ പറയുക.